ഇന്ന് നമ്മൾ എവിടെയെന്ന് അറിയോ? ഇന്ന് നമ്മൾ സുകന്യയുടെ വീട്ടിലാണ് കേട്ടോ. പറയേ,
എന്താ ഒരു തെളിച്ചൊന്നുമില്ല ഇവൾക്ക്.
എന്തിനാ പറയണേ?
തുള്ളിച്ചാടണം സുകന്യ നീ.
ഇവിടെ ഓടി തുള്ളിച്ചാടുണ്ട് മക്കള്, മക്കള് തുള്ളിച്ചാടുണ്ട്.
കൊണ്ടതിന് ഓരോ സ്വഭാവമാണ് ഓരോ മിനിറ്റിനും.
സുകന്യയുടെ വീടിന്റെ പാല് കാച്ചലാണ് കേട്ടോ ഇന്ന്. പാല് കാച്ചലും എന്താ കേറി താമസം അല്ലേ? അപ്പൊ പാല് കാച്ചലും കേറി താമസമാണ്. എല്ലാ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, അത്യാവശ്യം കുറച്ച് പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ വീടും കാര്യങ്ങളും
ഒരുപാട് പണികൾ ഇതിനൊക്കെ തീരണ്ട്. എന്തായാലും നമുക്കുള്ള സ്ഥിതിക്ക് ആവുന്ന രീതിക്ക് പറ്റുന്ന വീഡിയോ.
കാണണ്ട വീഡിയോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പിന്നെ ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് സുകന്യയുടെ സതിയേട്ടന് 9ാമത്തെ കല്യാണ വാർഷികമാണ്. എല്ലാവരും വിഷ് ചെയ്തോളൂ, വിഷ് ചെയ്തോളൂ. എന്താ വെച്ചാ
എന്താ ഒരു കേക്കടക്കം വാങ്ങിച്ചില്ല ഈ നേരമായിട്ട്. ഇനി ഞാൻ
ഇപ്പൊ സമയം എത്രയെന്ന് അറിയായിട്ടുള്ളൂ, 9 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. ഞങ്ങള് കേക്ക് വാങ്ങാത്തത്.
അതുകൊണ്ടാണ് കേക്ക് വാങ്ങിയത്.
എന്താ വെച്ചാ അപ്പൊ നമ്മള് സദ്യ കഴിക്കാനല്ലേ പോണത്. ഇപ്പൊ കേക്കൊക്കെ വാങ്ങിയിട്ട് വന്നത്.
അപ്പൊ സുകന്യ,
സദ്യ കഴിച്ചിട്ട് നമുക്ക് കേക്കൊക്കെ മേടിച്ച് മുറിക്കാം.
അപ്പൊ സുകന്യ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു ആശംസകള്.
മുറിക്കില്ല കേട്ടോ. Thank you. എനിക്ക് ഒറ്റയ്ക്ക് ഇതിലിപ്പോ ആള് വന്നിട്ടില്ലല്ലോ.
ഇതാ ഇവിടുന്നൊക്കെ നോക്ക്, നിറയെ പാടങ്ങളാണ് കേട്ടോ. ഇവിടെ ഫുള്ള് അല്ലേ?
റബ്ബർ തോട്ടം
അവിടേക്ക് എന്താ വെള്ളമൊക്കെ ഉണ്ട് ഉണ്ടോ?
എന്ത് തോന്നുന്നു എന്തോ.
ആ നമുക്ക് പോയി നോക്കാട്ടോ.
സുകന്യ എന്തായാലും പുതിയ വീടിന്റെ ഭാഗങ്ങൾ ഇവിടെ ഫുള്ള് അടുത്ത് കൂടെ കുറെ വീടുകളൊക്കെ ഉള്ളതാണ്.
കുറേ
പ്ലോട്ടായിട്ട് വീടുകളൊക്കെ ഉള്ളതാ അല്ലേ? കേറിക്കോ സുകന്യ, കേറി കാണിക്ക്. കേറ് കേറ് കേറ്.
പക്ഷെ ചകിരി ഇതാകുമോ?
അല്ല, എനിക്ക് കഴിക്കുന്നത് കക്കാനാണേ. അപ്പൊ പിന്നെ അതിനെ പറഞ്ഞിടാലോ.
നെയ്യ് വയ്ക്കാൻ പറഞ്ഞു, അത് എടുത്തിട്ട് വരുമോ?
ഓ പോവാൻ. അത് മുകളിൽ നിട്ടപ്പോ തന്നെ പോവാൻ തുടങ്ങി.
കയ്യിലില്ലേ? കയ്യില്
എവിടേക്കാ പോകുന്നെ?
മൊത്തം മഞ്ഞല്ലേ മൊത്തം.
ഈ സൈഡിലേക്ക് പോണല്ലേ?
അങ്ങോട്ട് നേരെ കിഴക്കോട്ടന്നെ.
അങ്ങടെ പോണില്ലേ അറിയില്ല. അത് കിഴക്കല്ലേ?
ആ കിഴക്കോട്ടന്നെ പറഞ്ഞു.
ആ
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലല്ല,
ഇളക്കണോ?
ഇളക്കിക്കൊണ്ട് ഇറക്കിയാൽ മതി. ഇപ്പൊ ചായക്ക് വേണ്ട, ഇളക്കണ്ട, ഇറക്കിയാൽ മതി.
അല്ല,
തിളച്ചു മാറും, തിളച്ചു.
ഇറക്കിയിട്ട് ഇങ്ങോട്ട് വെക്കാം. ഇങ്ങോട്ട് അങ്ങോട്ട് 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 വയ്ക്ക് വടക്കോട്ട്. എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞേ.
അല്ല, ഇവിടെ കൊടുത്തിട്ടല്ലേ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു.
കിഴക്കോട്ടായിരിക്കില്ലേ?
ഇവിടെ
അവിടെ 3 പ്രാവശ്യം കൊടുക്കാൻ പറഞ്ഞു.
അടുപ്പിൽ ഒഴിക്കാൻ 3 പ്രാവശ്യം പറഞ്ഞു.
കുറേ ശബ്ദമായി.
ഇനി അവിടെ കൊണ്ടുപോകല്ലേ?
ഞാൻ അവിടെ കൊണ്ടുപോകാം.
ഇനി ഞങ്ങൾ കൊണ്ടുപോകാം.
കയ്യിൽ വേണോ?
അവിടെ മറ്റേതിൽ കൊടുക്കാനൊക്കെ പറഞ്ഞില്ലേ അല്ലേ?
അതിങ്ങനെ കൈ അത് കൈ അല്ല.
കൈ കൊണ്ടാക്കാനാ പറഞ്ഞത്.
സമയം തെറ്റിയില്ല, അതിന് മുന്നേ ആയില്ലേ?
ആ, അവിടെ കത്തുണ്ടല്ലോ. നീ വരി പൂവും വെള്ളവും വിളക്കിന്.
ഇവിടെ ഇവിടെ അല്ലേ എത്തിക്കാൻ പറഞ്ഞു?
അല്ല, അവര് പറഞ്ഞത് ഒന്ന് അവിടെയും ഇവിടെയും.
ആ, ഇവിടെ.
ആ, അല്ലാതെ ഇവിടത്തിന്റെ വെറുതെ കാണിച്ചാൽ മതി.
ആ, അങ്ങനെ ഒരു മൂന്നൊറ്റി കൊടുക്കുക മാത്രം.
വെക്കല്ലോ ചായക്ക് വെള്ളം. അവിടെ കപ്പുണ്ടാവും.
സുകന്യയുടെ ഭർത്താവിന് എന്താ ജോലി ചോദിച്ചില്ലേ? സുകന്യയുടെ ഭർത്താവിന് കെട്ട്, തേപ്പ്, അതേപോലെ ടൈലിന്റെ പണി, ഇതൊക്കെ പണി.
ഒരു വീടിന്റെ മൊത്തം പണി അതന്നെയാണ് പണി. കൺസ്ട്രക്ഷൻ വർക്കാണ് പണി. അപ്പം അത് അവൻ അവൻ്റെ പണിക്കാരെ വെച്ച് അവൻ കൂടെ നിന്ന് ചെയ്ത പണിയാണ്.
ഒരു ദിവസം
എന്താണ് പണി ചോദിച്ചാൽ ഇതന്നെ പണി.
ടൈലൊക്കെ അടിപൊളി കളറാണ് കേട്ടോ. ഒക്കെ അവന്റെ ഇഷ്ടത്തിനടുത്താണ്. അടിപൊളി വീടുമാണ്.
എന്താ സുവിന് ചെരുപ്പൊന്നും വേണോ?
അവിടെ നോക്കുമ്പോ അതാണ്
ഏയ്,
അപ്പൊ ഇതാരുടെയാണ്?
ഇതാണ് സിറ്റ് ഔട്ട്. ഇതല്ലേ സുവിന് സിറ്റ് ഔട്ട്?
ആ, അതാണ് സിറ്റ് ഔട്ട്.
പറഞ്ഞു കൊടുക്ക്,
ഇതാണ് സിറ്റ് ഔട്ട്.
ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്ന.
അത് സുകന്യയുടെ വല്യമ്മ, എന്താ ഇത് സുകന്യയുടെ നാത്തൂന്റെ അമ്മയാണ് കേട്ടോ.
അതെ, സുകന്യയുടെ വല്യമ്മ.
പറയ്.
എന്ത്?
എന്താ തിരിയുന്ന കിടന്നിട്ട്?
ഇതാണ് കേട്ടോ അവസ്ഥ. സുകന്യക്ക് ആകെ ഒരു അനിയനേ ഉള്ളൂ. അനിയന്റെ ഭാര്യയുടെ അമ്മയാണ് കേട്ടോ. അപ്പൊ അവര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
ആ
അമ്മ എല്ലാരും ഓടണം, എല്ലാരും ഓടണം. നാണം കേട്ടൊന്നും വേണ്ട.
ബാപ്പ തിന്നാണ്. ഇത് ലിവിങ് റൂമല്ലേ? ലിവിങ് അല്ലേ?
എണ്ണ അവിടെ കവറില്.
ഇപ്പൊ ഇതാണ് സുകന്യയുടെ അമ്മ. പേടിച്ചോ?
ഇത് മാമന്റെ അമ്മായിയുടെ മകൻ.
ഇത് അമ്മായിയുടെ മകൻ.
ഞങ്ങള് റേഷൻ കടയിൽ നിന്ന് കിറ്റ് കിട്ടിയിട്ടില്ലേ?
അപ്പൊ ലിവിങ് റൂം അത്.
ഈ പറഞ്ഞു കൊടുക്കില്ലേ സുകന്യല്ലേ പറയണ്ടല്ലേ?
എവിടെ സുകന്യ?
പറയേണ്ടത്
ആ, അത് ഡൈനിങ് ഹാള്.
അവള് കഴിക്കണം.
ഇത് വായത്തൊന്ന് കഴിഞ്ഞാലല്ലേ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റൂ.
ഞാൻ ഇന്നലെ എനിക്ക് വെക്കണു വെക്കണു
തരിപ്പ് കേറണ്ട.
വെക്കണ്ടേ?
ഇത് സുകന്യയുടെ അച്ഛേട്ടോ. ഇവിടെ പെണ്ണുങ്ങളുണ്ടായിട്ട് അച്ഛനാണൊക്കെ ചെയ്യുന്നത്.
അച്ഛൻ
അവനെനിക്ക്
ഇത് സുകന്യയുടെ ചേച്ചിയാണ് കേട്ടോ. ആ ഓടി ഇങ്ങോട്ട് പോരെ, ബാ സുനി ബാ.
എവിടെ? ഇങ്ങോട്ട് പോരെ. ഇതല്ലേ ഡൈനിങ് ഏരിയ അല്ലേ?
ഇവിടെ ഗണപതി ഹോമൊക്കെ കഴിഞ്ഞ് ഇത് എന്താ വല്യമ്മയുടെ മോള് കേട്ടോ, മാമന്റെ മകൻ.
ചേച്ചി അതെ.
സനിയേട്ടൻ ഒന്നങ്ങോട്ട് നോക്കേ.
ഏയ് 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 ഏയ്,
നമ്മുടെ കല്ലടിക്കോട് ഓട്ടോ സ്റ്റാൻഡിൽ എപ്പോ വന്ന് ചോദിച്ചാലും
ഇത് കിച്ചൺ, ഓപ്പൺ കിച്ചൺ ആണ് അല്ലേ? അടിപൊളി.
ഓപ്പൺ കിച്ചണാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ.
പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ചോറൊക്കെ ഉള്ളിലുണ്ട്.
അമ്മേനെ കാണിച്ചു കൊടുക്കും. അമ്മ സെറ്റ് സാരിയെ കൊടുത്ത് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. സെറ്റ് സാരിയല്ല, സെറ്റും കൊണ്ട്.
വിശക്കാൻ തുടങ്ങിയോ?
ചായ, ഞാൻ ചായ കുടിക്കട്ടെ. ചായ ഏട്ടന് വേണ്ടേ?
അമ്മയ്ക്ക് ഷുഗറിന്റെ പ്രശ്നമുള്ളതാണ്.
നല്ല മധുരം ഇതേട്ടാ.
വിശക്കാൻ തുടങ്ങിയുണ്ട് അമ്മയ്ക്കല്ലേ?
മധുരം കമ്മിയാ.
അവിടെ വെച്ചാ കുടിക്കാം. ഇപ്പൊ റൂം, ഇനി റൂം കാണിക്ക്.
സൂനി കാണിച്ചത്
സുകന്യേ, സുകന്യേ, എന്റെ റൂം ഏതാ?
ഞാനേ എന്റെ റൂമോ? എനിക്ക്
ഇതൊക്കെ തന്നെ സുകന്യയുടെ റൂം.
സുകന്യയുടെ റൂം മേലെ.
ഇതാണ് സുനിയുടെ റൂം കേട്ടാ.
ഇതാണ് അത്ര സുകന്യയുടെ റൂം. ഇതില് സുനിലിന്റെ
ഇത് സുനിലിന്റെ റൂം എന്ന് പറഞ്ഞേ
റൂം.
ഇത് ബാത്റൂം ഉണ്ട് കേട്ടോ. ഇതില് കോണിയുടെ ചോട്ടിൽ തന്നെ
അറ്റാച്ച്ഡ് ആണ് അല്ലേ? പണി കഴിഞ്ഞിട്ടുണ്ടാ?
പണി ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, വാഷ് ബേസിനൊക്കെ. പക്ഷെ ഇഷ്ടംപോലെ സാധനങ്ങളാണേ,
ഫുള്ള് സാധനങ്ങളായില്ലേ?
അതൊന്നും കാണണ്ട.
എക്സസൈസ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
സംഭവം എന്താ വെച്ചാ
ഡോർ അടയ്ക്ക്. എങ്ങനെയുണ്ട് ഡോറ്?
ഡോറടിക്കാൻ പറ്റില്ല. കന്നിമാസല്ലേ വരുന്നത്. അപ്പൊ പിന്നെ കന്നിമാസം ആവുമ്പോ പിന്നെ ഒരു മാസം വൈകില്ലേ, അത് കാരണം വേഗം അവര് പാല് കാച്ചിയതാണ് കേട്ടോ.
പിന്നെ കഴിഞ്ഞു.
ഇനി ഇതിന്റെയൊക്കെ കുറെ പണികളൊക്കെ ചെയ്യാണ്ട് അതൊക്കെ കഴിക്കുക.
വീടോടാ
സോനിയ ഇത്രയായി കിട്ടിയില്ലേ?
കുഞ്ഞുണ്ണി തമർക്കാണ്.
കുഞ്ഞുണ്ണി പൊന്നൂസൊക്കെ
വാഷ് ബേസിൽ ഇരിക്കാനുണ്ട്.
എടാ
ഒന്നും പണിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ടൈലിന്റെ ഒക്കെ ഇനി കാര്യങ്ങൾ കുറെ ചെയ്യാണ്ട്.
ഇവിടെ ടൈലൊക്കെ സെലക്ട് ചെയ്ത് നമ്മുടെ സതിയേട്ടനാണ്.
ടൈലിന്റെ കളറൊക്കെ നല്ല രസമുണ്ട് കളറ്.
എനിക്കും ഇഷ്ടായിട്ടോ. ഏട്ടാ ഇനി അപ്പുറം നമ്മുടെ ഈ റൂം എപ്പോഴാ ഇതേപോലെ കാണിച്ചു കൊടുക്കാൻ എപ്പോഴാ?
ആ, അതൊന്നും ചോദിക്കണ്ട.
ഇതും ഒരു റൂം.
റൂമാണ്. പക്ഷെ ഇതിലാരെ കട്ടണമെന്നില്ല.
സുകന്യക്കിന്റെ കിടന്നോട്ടെ,
ഞാനോ?
സുകന്യക്കുള്ള കട്ടിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
കട്ടിലൊക്കെ റെഡിയാക്കി. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് എന്താ അറിയോ? എല്ലാ റൂമിലും ഈ മൂന്ന് കല്ലി ജനല്.
അമ്മേന്റെ ഞാൻ ശരിക്ക് അബദ്ധമാണ്. നമ്മളെ ഒരുമാതിരി പറമ്പിൽ കിടക്കണ പോലെ തോന്നുന്നുണ്ട്. രണ്ട് സൈഡിലും വെളിച്ചം ഇങ്ങനെ വരുമ്പോഴേ ഒരു സൈഡ് ജനൽ വരാൻ പാടുള്ളൂ.
കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാ. കാരണം കാറ്റും
എന്നാ കിടക്കുമ്പോ ഒരു റൂമിൽ കിടക്കുന്ന പോലെ തോന്നുന്നുണ്ടോ?
വെളിച്ചവും വീട്ടില് കയറണം.
അത് ആവശ്യത്തിനേ വേണ്ടൂ, അത്രയല്ലേ വേണ്ടൂ.
കാരണം പിന്നെന്താ, എന്നാ ഒരു ജനല് മാത്രം ഇനി ഒരു വീട്ടിൽ വെച്ചാൽ മതി, ബാക്കി മൂന്ന് ജനലൊന്നും ആർക്കും വേണ്ട.
അതിപ്പോ ഞാൻ പറഞ്ഞുതരാം. നീ ഇപ്പൊ നമ്മൾ കിടക്കുന്ന റൂമിൽ നിന്ന് നീ പുതിയ വീട്ടിലേക്ക് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പളേ നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവും.
അതപ്പഴല്ലേ
അപ്പൊ രണ്ട് സൈഡിൽ നിന്ന് വെളിച്ചൊക്കെ ഇങ്ങനെ വരുമ്പല്ലേ നീ പറയും, ഏയ് നമുക്ക് പഴയ വീട് തന്നെയാണ് സുഖം.
നമുക്ക് കർട്ടനിടാം.
നമുക്ക് കട്ടടാന്നോ? ഒരു കട്ട മേടിച്ചിട്ട് തൂക്കാം രണ്ടു ഭാഗത്തും.
അപ്പൊ ഇതാണ് റൂമിന്റെ അവസ്ഥ അല്ലേ? ഇനി അവിടെ സുകന്യ അമ്മമ്മയെ കാണിക്കേ. എന്താണ് സുകന്യ കുട്ടി നീ ഇങ്ങനെ നിക്കണേ? സുകന്യ
അമ്മമ്മ
ഇതാ എന്റെ അമ്മ.
ഇതാണ് അമ്മമ്മ.
ഇങ്ങോട്ട് നിൽക്ക്, ചേർന്ന് നിൽക്കൂ, ഒരു ഫോട്ടോ പോലെ എടുക്കേ.
നോക്ക്, അല്ലേ
ആ ഇതൊക്കെ എടുത്തൊക്കെ താത്തിയിടും. താത്തിയിടാൻ പറയാ.
<laughs>
സാരി അത് ഓരോ തരത്തിലും ചെയ്യല്ലേ.
സുകന്യ, സുകന്യന്റെ അമ്മ, സുകന്യ അമ്മടമ്മ അല്ലേ?
ഞങ്ങളെപ്പോഴും നിങ്ങളുടെ ഇങ്ങനെ കാണും. പണിസ്ഥലത്ത് ഇതന്നെ പെണ്ണുങ്ങൾക്കുള്ളൂ. ഇതിങ്ങോട്ട് കുറച്ചിട്ട് അവര് വെച്ചാ പറയും, ഇതാ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊടുത്ത് കാണിച്ചു തരുന്നുണ്ട് ആൾക്കാരിതാ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. പെട്ടെന്ന് ഈ വലിയ വലിയ ഫോണുകളല്ലേ അവരുടെ അടുത്തൊക്കെ.
സന്തോഷല്ലേ എപ്പോഴും ഇങ്ങനെ കാണുമ്പോ?
എന്താ അപ്പൊ തന്നെ എല്ലാവരും ഞങ്ങൾക്ക് ഇങ്ങനെ കാണാലോ, എന്റെ കുട്ടികളൊക്കെ കാണാം.
എന്നാ അടുക്കള കാണിക്കുന്നേ സുകന്യ.
ഇനി അടുക്കള.
ഈ മുമ്പിൽ പോയിട്ട് കാണിക്കും സുകന്യ.
എന്താണ്?
ഇത് ഞാനായി വീട്ടുകാരി അല്ലേ?
ഓപ്പൺ കിച്ചൺ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഇതാട്ടോ. ഞാൻ വന്നപ്പോ പറഞ്ഞ ഏറ്റവും അമ്മ പറഞ്ഞില്ലേ, പക്ഷെ ഇതാണ്
ഇപ്പൊ ഞാനിത് വേണ്ട പറഞ്ഞതാണ്.
അത് കിച്ചണൊക്കെ എപ്പോഴും വൃത്തിയിൽ കിടന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനേ.
എന്തായാലും നിങ്ങൾക്ക് വൃത്തിയില്ല. പിന്നെന്താ, ഇവിടെയൊക്കെ അടിപൊളി.
ഞങ്ങൾക്ക് അടിക്കൽ തുടക്കൽ തന്നെയല്ലേ സമയം പണി. പിന്നെ ഇപ്പൊ എന്താണ് ഇങ്ങനെ നല്ലതേ.
അവരുടെ സൂര്യയുടെ നമ്മുടെ പാത്രമൊക്കെ കാണും, വീട് വീട് മോഹി
ആ അവിടെ അച്ഛനാ പറയാ, എന്റെ കുട്ടി പുതിയ പാത്രങ്ങൾ ഇപ്പൊ വാങ്ങിയാ തോന്നടി, ഞാൻ ഈ പാത്രം ഇട്ട് നടക്കില്ല.
എന്റെ അച്ഛൻ പറയും.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ, ഞങ്ങളുടെ എല്ലാ സൂര്യയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ വരില്ലേ, പാത്രമൊക്കെ അല്ലേ പുതിയ പാത്രം പോലെ തേച്ച് മിനുക്കി വെച്ചിട്ടുണ്ടാവും. ഞാൻ എപ്പോഴും എന്നിട്ട് സൂര്യടുത്ത് പറയുന്ന കാര്യമാണ് കേട്ടോ. എന്റെ അമ്മയ്ക്കും കൂടി അങ്ങനെ ചെയ്യില്ല.
അല്ലേ പഴയ സാധനങ്ങളൊക്കെ ഇരിക്കണല്ലേ.
നിങ്ങളുടെ അമ്മ പണിക്ക് പോകല്ലേ, ഞാൻ ഈ ചോറടുപ്പിനല്ലേ പോകുള്ളൂ, അല്ലാണ്ട് പോകില്ലല്ലോ.
അല്ല പാത്രം എനിക്കിവിടെ ഏറ്റവും വലിയ ഇഷ്ടമായ ഒരു സംഭവം എന്താ?
ഇതെന്താ സാധനം മനസ്സിലായോ?
ഇതെന്താ?
ഇതെന്താ?
വാഷ് ബേസിൻ വെക്കണാണ്. സിംഗിൾ സിംഗിള്
ഇതിലോ?
സിംഗിലോ ഇതിലോ?
സിംഗിളങ്ങനെ നീട്ടി വെച്ച് കഴിഞ്ഞാൽ പാത്രം കഴുകിയിട്ട് അതിലിങ്ങനെ ഇടാം.
ആ, ഞാൻ ആദ്യമായിട്ടത് കാണുന്നത്.
ആ
ഞാൻ ആദ്യമായിട്ടാണ് സൂര്യ കണ്ടിട്ടുള്ളത്.
ഞാനും കണ്ടില്ലേ.
ഞാൻ എന്താ വിചാരിച്ചത്?
അതിനിപ്പോ നിങ്ങൾ കാണാൻ നിങ്ങൾ അവിടെ സിംഗിളില്ലല്ലോ.
അല്ലേ,
എങ്ങനെയുണ്ടത് കാണുന്നത്?
സിമെന്റ് അല്ലേ, നമ്മള് വേറെ വീട്ടിൽ പോകുമ്പോൾ കാണാലോ.
നമ്മള് വേറെ വീട്ടിൽ പോയിട്ടും കണ്ടിട്ടില്ല.
ആ ശരി.
കണ്ടിട്ടില്ലല്ലോ.
ഞാൻ എന്താ വിചാരിച്ചെന്നറിയട്ടാ, കൊട്ടുണ്ടാവില്ലേ, ഉപ്പും മുളകൊക്കെ വെക്കില്ലേ, ഇവിടെയൊക്കെ വെക്കില്ലേ,
ആ അത് കൊട്ട.
അതല്ല അതല്ല
ഇങ്ങനെയൊക്കെ വെക്കില്ലേ ആ സംഭവം.
ആ സംഭവമാണ് വിചാരിച്ചു.
അതല്ല,
ഞാനൊക്കെ അതാ വിചാരിച്ചിട്ടാ. ഏട്ടാ, ഞാൻ എന്താ
നിനക്ക് ഫുള്ള് ഇന്റീരിയർ ഒക്കെ ചെയ്തല്ലേ, അതിന്റെ സുകന്യെ തിളങ്ങും.
സെറ്റാവൂലേ?
പിന്നെ വർക്ക് ഏരിയക്ക് കാണണം.
സുനി, നിന്റെ അമ്മായിനെ കാണിച്ചു കൊടുക്ക്.
വേണ്ട വേണ്ട, അമ്മായി വേണ്ടി.
ഇത് വർക്ക് ഏരിയ.
ഞങ്ങള് പേച്ചിട്ടാ വന്നിട്ടുള്ളത്. നിങ്ങൾക്കും കൂടി നടക്കണോ?
എന്താ വർക്ക്
പുകയില്ലാത്ത അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്.
പുകയില്ലാത്ത അടുപ്പ്.
പുകയില്ലാത്ത.
ഇത് ആദ്യം ഒന്ന് കത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായാലും പിന്നെ കത്തുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
പക്ഷെ എന്താ ചായ ആവാൻ കുറെ സമയം എടുത്തു.
ഞാൻ ചൂടാവണേ.
ചൂടാവണല്ലേ?
ചൂടാ.
നല്ല ചൂടായാലാണ് ശരിയാവുള്ളൂ. അത് സുകന്യയുടെ അമ്മായി
ഇങ്ങടൊക്കെ ഇങ്ങടൊക്കെ നമ്മളെ ആളെ കാണണ്ടേ? ആ ഇതമ്മായി.
കാണണ്ടേ? അമ്മായി സുകന്യയുടെ ഒക്കെ ഒരു ഷേപ്പില്ലേ? പിന്നെ ഇതിന്റെ മുകളിൽ എന്താട്ടാ സ്റ്റോർ റൂമോ അതെന്താ?
ആ അത് സ്റ്റോർ റൂം. സ്റ്റോർ റൂം അല്ല, അതിലെന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ.
ദാ ഇവിടെയാണ് കിണറ്.
അടി ബാത്റൂം ആവുകൊണ്ട്. അതെ, കിണറും ഉണ്ട്.
വലിയ കിണറിനെ ചെറുതാക്കി കേട്ടാ.
എന്തായാലും ഓപ്പൺ കിണറൊക്കെ ഉണ്ടാവുകൊണ്ട് നല്ല നല്ല വെള്ളത്തിന് നല്ല വെള്ളം കിട്ടും.
അതെ.
തൊട്ടടുത്തൊക്കെ തന്നെ വീടുകളായിട്ടോ.
പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് മൊത്തം റബ്ബർ തൊടിയാട്ടോ നാല് ഭാഗവും
അതിനൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
അല്ലേ?
ഓ എന്നാലും മിറ്റം അത്യാവശ്യം മിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
മുറ്റുണ്ട്.
ഇത്രയൊക്കെ തന്നെ വേണ്ട.
കുട്ടികള് നമ്മുടെ കുഞ്ഞുണ്ണി കണ്ടോ? കുഞ്ഞുണ്ണി എന്താ വന്നു കഴിഞ്ഞപ്പോഴേ അവനെ കൊണ്ടുപോകുക പറഞ്ഞിട്ടില്ലാന്ന്.
ഭയങ്കര തിരക്കിലാണ്.
ചായക്ക് വേണ്ടിട്ട്. നമ്മുടെ അച്ചുട്ടീനെ കണ്ടോ?
ഏയ് എവിടെ അമ്മൂനെ കണ്ടില്ലല്ലോ.
അമ്മൊക്കെ അവിടെ ഉണ്ട്.
അതിനെ മേലേക്കൊന്ന് പോവാ. കിച്ചണിലൊന്നും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം. ഇവിടെ വാഷ് ബേസിൻ വെക്കാനുള്ള സ്ഥലം അത്.
ഇതോ ഇതോ
ആ അത് ഇതൊന്നും പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. സൈഡിൽ കൂടെ ടൈല് വെച്ചിട്ടില്ല, ഈ സൈഡ് ടൈല് വെച്ചിട്ടില്ല, ഇവിടെ ഒന്നും ടൈല് വെച്ചിട്ടില്ല.
ഇവിടെ വാഷ് ബേസിൻ വെക്കാനുള്ളത്. പിന്നെ ഇവിടെ ഒരു റാക്ക് അടിച്ചിട്ടുണ്ട്. എന്താ
ഇവിടെ മറ്റേ സാധനം ഇൻവെർട്ടറോ.
ഇൻവെർട്ടർ വെക്കാനാ മുകളിൽ.
ഇനി മേലേക്ക് വന്നു. എവിടെ സുകന്യെ കാണാനില്ലല്ലോ.
സുകന്യ വാടി. ഞാനേ പാല് കാച്ചലൊക്കെ അല്ലേ പറഞ്ഞിട്ട് ഓണം അല്ലേ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഞാൻ സുകന്യ എടുക്കുന്നു വിചാരിച്ചു കേട്ടോ.
സെറ്റും മുണ്ടും ആ, ഞാനിവിടെ സെറ്റ് മുണ്ട് സെറ്റ് ഉണ്ടാക്കില്ല.
ഇവിടെ വന്നപ്പോ ഇവിടെ വന്നപ്പോ ഞാൻ പ്ലിന്നായി. കാരണം ഞാനും അമ്മയും മാത്രമുണ്ട് ഇവിടെ. ഇതാ മുകളിലൊരു റൂമുണ്ട് കേട്ടോ.
സുകന്യയുടെ റൂം.
ഇവിടുത്തെ പണിയൊന്നും കഴിഞ്ഞില്ല, താവിട്ടിക്കുക.
ഇത് സുകന്യയുടെ റൂമാട്ടോ.
ഇതിന്റെ വ്യൂ നോക്ക്. ഇതല്ല കേട്ടോ സുകന്യ ആയിരിക്കും. കാരണം എന്താ വെച്ചാല് ഏതായാലും അവരടുത്ത് ഇത് ഷീറ്റാണ് ഇട്ടിരിക്കണത് കണ്ടോ?
ആ,
ഇത് കോണിയുടെ കോണിക്കൂടിനൊപ്പം ഒരു റൂം എടുത്തേക്കാണ്.
ഒരു റൂം എടുത്തൊക്കെ എന്താ വെച്ചാൽ താഴെ രണ്ട് റൂമല്ലേ ഉള്ളൂ.
ഇല്ലേ?
ഇവിടുന്ന് നോക്കി നോക്ക്
സുകന്യ ഇവിടെ നോക്കി കഴിഞ്ഞാൽ തെങ്ങും തോട്ടം റബ്ബർ തോട്ടം കണ്ടിട്ടോ.
നല്ല നല്ല
അല്ലേ?
തേങ്ങയൊക്കെ വീണിറക്കുന്ന നമ്മൾ നോക്കി അറിയാം.
എനിക്ക്
അടുത്ത തൊടിയിലാണെങ്കിലും
രസാലേ.
ഏട്ടാ ഇത് നോക്ക്.
ഇത് കൈകാല് വലിയ സിനിമയ്ക്ക് ഇറങ്ങാക്കി പോയാ.
ഞാന് സുകന്യ മുകളില് റൂമുണ്ടാക്കിയമ്മ പറഞ്ഞപ്പോഴേ ഞാൻ ഇത്ര വലുതല്ല ഞാൻ വിചാരിച്ചത്.
ഇത്ര വലുതായി വിചാരിച്ചില്ല അല്ലേ?
ഞാൻ മുകളില് റൂമുണ്ട് പറഞ്ഞപ്പോ ഇങ്ങനെയല്ല ഞാൻ വിചാരിച്ചത്. ഉദ്ദേശിച്ചത് ഇപ്പൊ ഇങ്ങനെയൊക്കെ ബോക്സ് പോലെയൊക്കെ ഉള്ളൊരു ഇത് കണ്ടിട്ടില്ലേ, ഓരോ ഫോണിൽ കൂടെ ഒക്കെ അല്ലേ ഇവിടെ വീട് കാണുമ്പോ മുകളില്. അപ്പൊ മോളിക്ക് ഇതേപോലെ പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പുറത്തേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. എന്തായാലും ഉള്ളത് അടിപൊളിയാട്ടോ, നല്ല വീടാണ്.
ഉള്ളത് അടിപൊളി വീടല്ലേ, നല്ല സൗകര്യമുണ്ട്.
ഇവിടെയൊക്കെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ കാവ്യാണ് കേട്ടോ, നിലം മൊത്തം കാവ്യാണ്.
നിലം കാവ്യട്ടാക്കണേ. അടുപ്പ് കത്തിക്കാൻ വേണ്ടി തൊപ്പിയൊക്കെ ഊരി വെച്ചെടുക്കാണ് പോക്കോണ്ട്.
അതെ, ചൂടുണ്ട് കേട്ടോ. ആഹാ. എന്നാ ഫസ്റ്റ് നമ്മള് അടുപ്പ് കത്തിക്കുമ്പോ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും.
അത് ഈ പുകയില്ലാത്ത അടുപ്പല്ലേ, ആദ്യമായിട്ട് കത്തിക്കല്ലേ, അതിൻ്റെ ബുദ്ധിമുട്ടാ.
എത്ര വെള്ള ടാങ്ക്. ഞാൻ സുകന്യ പറയും പറയും വിചാരിച്ചു കേട്ടോ. സുകന്യ ഒന്നും പറയണില്ല, ഒന്നുമേ
സുകന്യ ഒന്നും പറയില്ല.
മൂസോ ഞാനെന്താ പറയുന്നത്?
പറയണില്ല.
അപ്പൊ എന്തായാലും പ്ലംബിങ്
ഇത് കോടൽ പോലെ
ഒരു വീട്ടിക്ക്
അടുക്കളയ്ക്കൊക്കെ വെള്ളത്തിക്കാറാക്കിയിട്ടുണ്ട്. കമ്പിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇതെന്താ സുകന്യ ഗേറ്റ് പണിയുണ്ടോ? കുറെ കമ്പി കിടക്കണം,
ബാലൻസ് വന്നതാണോന്നറിയില്ല.
കുറെ പൈപ്പുണ്ട്, കമ്പിയുണ്ട്, പ്ലംബിങ് സാധനങ്ങളുണ്ട്. ഏത് പണി കഴിയാത്തതുകൊണ്ട് എല്ലാവരും സാധനങ്ങളും ഉണ്ടാവും.
ഞാൻ പറഞ്ഞിടത്ത് ഇത് വീടാണ്.
അത് വീടാണേ,
ഞാനേ അച്ഛനടുത്ത് ചോദിച്ചതേ, അത് കണ്ടപ്പല്ലേ ചെറിയൊരു വീട് അല്ലേ?
അത് വേറെ കണ്ട തൊഴുത്ത് പോലെ തോന്നുന്നുണ്ട്. പക്ഷെ അത്
വീടാ തൊഴുത്തോലുണ്ട്. അതിൽ അഞ്ചാളെ വന്ന് താമസിക്കുന്ന, ഒരാളും കൂടിയല്ല, അഞ്ചാളും താമസിക്കാൻ.
5 പേരോ
അഞ്ചു പേര്.
ഉണ്ടോ?
കണ്ടില്ലേ അവിടെ അങ്ങനെ ആ ഭാഗം കാണുന്ന അത്രയും 9 അടിയോളം ഹൈറ്റിൽ പൊക്കിയിർക്കിട്ടത്. സ്ഥലം അങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. കണ്ടില്ലേ ഇവിടെ കണ്ടില്ലേ ഇവര് മതിൽ കെട്ടിയിരുന്നുണ്ട്, പൊക്കിയിരുന്നല്ലേ.
എന്തായാലും കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും ഇവിടെ നിറയെ വീടുകളാവും. ഇവർക്ക് ഇഷ്ടം അല്ലേ?
ഓ അതൊക്കെ നിറയെ വീടുകളാ, ഒരുപാട് പ്ലോട്ടുകളുണ്ട് അവിടെ.
അപ്പൊ ആദ്യം ഞങ്ങള് എന്താ ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് ആ വീടൊന്നും ചെയ്തിരുന്നില്ല കേട്ടോ. അതവിടെ ഫ്രണ്ടിൽ കാണുന്ന വീട് ചെയ്തിരുന്നില്ല, അതിന്റെ അപ്പുറത്തുള്ള തറപ്പണി ചെയ്തിരുന്നില്ല, ഇവിടെ ഒന്നും ചെയ്തിരുന്നില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വീടുകൾ ഇങ്ങനെ വരികയല്ലേ, വരും.
വരും വരും, നിറയെ വീടുകൾ വരും.
അതിനെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. ഇത്ര നേരമായില്ലേ? ഞാൻ അതിനെ പിടിച്ചിട്ട് വന്നതാണ്.
വാടി, അതിനെടുത്തിട്ട് വാന്നേ.
ആയിക്കോട്ടെ.
കുഞ്ഞുണ്ണിയെ മെറ്റില് പരത്തണ്ട. കുഞ്ഞുണ്ണിയെ
ഞങ്ങൾ അങ്ങോട്ട് പോവാ.
എങ്ങടെ പോണ്?
അവിടുത്തെ വീട്ടിൽ.
പൊന്നൂസേ, പൊന്നൂസ എവിടേക്കാ പോണ്?
അവന് കഴിക്കാൻ കൊടുക്കണേ.
ആ എന്നാ വേഗം കൊടുത്തിട്ടു.
അമ്മേ, ഇവിടെ ഒരു കുണ്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുണ്ടുണ്ട് കേട്ടോ. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് വരട്ടെ, അമ്മ അല്ലെങ്കിൽ എവിടെയെന്ന് വിചാരിച്ചു.
ചിരിച്ചാ കുട്ടി ഒന്ന് ചിരിച്ചാ.
അവൾക്ക് കരച്ചിലാ വരുന്നത്.
എവിടെ? ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്.
ഓടോ
ആ ചിരിച്ച ചിരിച്ച. ഏ
കുഞ്ഞെവിടെ ഇരിക്കി നമ്മളൊട്ടി
അതെന്താ ഒരു ഗ്യാപ്പ് വന്നവിടെ?
ഏ
ഒരു ഗ്യാപ്പ് വന്നവിടെ അറിയാ. കുഞ്ഞപ്പുറത്തേക്ക് ഇരിക്കി, കുട്ടിപ്പുറത്തേക്ക് ഇരിക്കി.
ഞാൻ ഇരിക്കായിരുന്നു.
സുകന്യക്കുള്ള ഗ്യാപ്പാ.
എങ്ങനെയുണ്ടമ്മ സദ്യ?
അങ്ങനെയുണ്ട്.
ഏ അച്ചോ എങ്ങണ്ട്? നന്നായിട്ടുണ്ടോ? എന്താ സൂര്യനെ തന്നെ തല താങ്ങി പിടിച്ചിട്ടൊക്കെ കഴിക്കണം. എന്താ തലക്കൊരു മുട്ട കൊടുത്തിട്ട്?
എറിയണ്ട. ഞാൻ പെടുത്തു, ഞാൻ പെടുത്തു, ഞാൻ പെടുത്തു, ഞാൻ പെടുത്തു. കുഞ്ഞുച്ചിന്റെ തല ഓണാക്കി. അച്ഛാ കുഞ്ഞച്ച മോമത്തി ഇറക്കണം.
ഒന്ന് പോരെ,
പിന്നെന്താ, അതിൽ രണ്ടെണ്ണം ഉണ്ടോ?
ഒന്നൊക്കെ മതി.
രണ്ടെണ്ണം വേണം.
കുഞ്ഞച്ച അങ്ങോട്ട് നോക്ക്.
എത്തിക്കണ്ട. എന്താണ്?
ബെഡിറിഞ്ഞില്ലേ?
ഏ,
ബെഡിറിഞ്ഞില്ലേ?
വീട്ടിൽ കുഞ്ഞു ഉറങ്ങല്ലേ അവിടെ?
അവനെടുത്തിട്ടിട്ടാ മതി.
അവേ ഉറങ്ങണ കുട്ടിയെ പിടിച്ച് എണീപ്പിച്ചെന്തിനായിട്ട്? അത് പിന്നെയൊക്കെയാ. ബെഡ് പിന്നെയൊക്കെയാണ്. ബെഡ് പിന്നെയൊക്കെയാ.
ബെഡ് വെക്കാൻ പറ്റില്ല, എന്റെ കുട്ടി കിടക്കണേ.
ആ, പൊടിച്ചു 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 പൊടിച്ചു.
എന്താ അറിയണ്ട? അറിയണ്ട, വേറെ അറിയണ്ട.
ഇല്ല, ഇങ്ങനെ കിടക്കണ്ടേ, അമ്മൂടെ കണ്ണ് കാണില്ല.
സുകന്യയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങി ഇങ്ങോട്ട് പോന്നു. ഇനി നമ്മള് വീട്ടിലേക്ക് പോട്ടെ. കുറേ നേരമായി. ഉത്രാടം ദിവസം ഇപ്രാവശ്യം രാവിലെ ഇനി പോവാതിരുന്നു.
രാവിലെ വന്നതല്ലേ, പിന്നെ പോവാഞ്ഞാലേ
ഇനി എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ വീട്ടിലെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങാൻ.
അടുത്ത അംഗങ്ങൾ തുടങ്ങാൻ.
പപ്പി ഒന്നും കിട്ടാണ്ട് കരയുണ്ടാവും.
പപ്പിക്ക് പാവം.
അവന് രാവിലെ ചോറൊക്കെ ഉണ്ട് കേട്ടോ അവന്. പക്ഷെ ആ വീട്ടിലെ ആളില്ലെങ്കിൽ അവന് ഭയങ്കര വിഷമം. ഇനിയിപ്പോ വരുവോളം പച്ചവെള്ളം കുടിക്കാതെ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ട സുകന്യയുടെ വീട് കണ്ടില്ലേ?
നിർത്താം.
കുറേ പേര് ചോദിച്ചിരുന്നാണ് സുകന്യയുടെ വീട് വീട് എന്ന്. അപ്പോൾ സുകന്യയുടെ വീട് കണ്ടില്ലേ? ഇതിൽ സുകന്യയുടെ അനിയനെ ഉൾപ്പെടുത്താൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ.
എല്ലാവനും ഇല്ല.
അവ എന്താ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കഴിക്കൽ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി തോന്നുന്നുണ്ട്. അപ്പോൾ
വീട്ടില് പണി താമസിക്കാൻ തുടങ്ങാൻ പണിയൊന്നും മുഴുവൻ കഴിഞ്ഞിട്ടില്ലേ.
അത് പറഞ്ഞിരുന്നു പാല് കാച്ചൽ മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.
എല്ലാവർക്കും ഓണാശംസകൾ.
എന്താ ഈ അറ്റത്തുനിന്ന് കാണിക്കല്?